ഇപ്പോഴീ പറഞ്ഞ ജാർഖണ്ഡിലെ ഷോ സംഘടിപ്പിച്ച ഒരു കലാകാരൻ, അദ്ദേഹം 2 ദശകങ്ങളിലധികമായി മിമിക്രി സ്റ്റേജ് വേദികളിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. നിരവധി ഷോകളുടെ സംഘാടകനാണ്. സുബിയുടെ വ്യക്തിജീവിതത്തിലും ഒരു വലിയ പങ്ക് അദ്ദേഹത്തിനുണ്ട്. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം വന്നതിന് ശേഷം സംസാരിക്കാം. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സുഹൃത്ത്, സഹപ്രവർത്തകൻ, പ്രിയപ്പെട്ട രാഹുൽ. രാഹുൽ, സ്വാഗതം ormayilennum സുബി എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക്. രാഹുൽ ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനാണ്, ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ്, ഒരുപാട് സ്റ്റേജ് ഷോകൾ സംഘടിപ്പിക്കുന്ന ആളാണ്. രാഹുലിനെ മലയാളികൾ കൂടുതൽ ശ്രദ്ധിച്ചതും അറിഞ്ഞതും സുബിയുടെ വിയോഗത്തോടൊപ്പമാണ്, അല്ലെങ്കിൽ ആ ദിവസങ്ങളിലാണ്. സുബി, ഞങ്ങളീ പറഞ്ഞ ഇത്രയും നേരം സംസാരിച്ച സംസാരങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞു സുബിയോട് ഒരാൾക്ക് അടുക്കാൻ വലിയ പാടായിരുന്നു. സുബി അങ്ങനെയുള്ള സുബി ഫീൽഡിൽ നിന്ന് ഒരു കാലത്തും ഒരു പ്രണയമോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഒരാളുടെ പേരിനോടൊപ്പം സുബിയുടെ പേര് നമ്മൾ കേട്ടിട്ടില്ല, അങ്ങനെ പറയിപ്പിച്ചിട്ടില്ല. ഞങ്ങളും സുബിയുടെ അമ്മയുമൊക്കെ സുബിയോട് പലതവണ പലയാവർത്തി ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് വിവാഹം, സെറ്റിലാവലെന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ എത്രയോ തവണ അത് സുബിയെ പരിചയമുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പലതവണ പലതവണ
അപ്പോഴൊക്കെ എന്താണ് കാരണമെന്നറിയാതെ സുബി അതിനെ നിഷേധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കത് വേണ്ട, എനിക്കത് ശരിയാവില്ല, എനിക്കൊരു വീട്ടിൽ ഒരാളോടൊപ്പം സെറ്റിലാവുക എന്ന് പറയുന്നതിന് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരാളാണ് സുബി. അങ്ങനെ സുബിക്ക് വയ്യാതാവുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം സുബി വ്യക്തിപരമായി എന്നെ ഫോണിൽ വിളിച്ചു. എന്നൊക്കെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഒരു കാര്യം പറയാം, അഭിപ്രായം പറയണം. ഞാൻ ഇങ്ങനെ നിങ്ങളൊക്കെ പല തവണകളായി വിവാഹം കഴിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, ഒരാൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു, എന്നാൽ വിവാഹം കഴിച്ചാലോ എന്നൊരു ചിന്ത എനിക്കും ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് ആരാണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞത് രാഹുലാണ്. ഞാൻ പറഞ്ഞു നല്ല കാര്യമാണ്, രാഹുലിനെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആളാണ് എന്ന് പറഞ്ഞു. അതിനൊരു തീയതി നിശ്ചയിക്കുകയോ അതിനൊരു ഡേറ്റ് നിശ്ചയിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ സുബിക്ക് പെട്ടെന്ന് ഇങ്ങനൊരു ശയ്യാവലംബയാവുകയും നമ്മളെ വിട്ട് പോവുകയൊക്കെ ചെയ്തു. രാഹുലാണ് അന്ന് സുബിയുടെ ആ ഒരു തീരുമാനത്തിന് ശേഷം സുബി ആശുപത്രിയിലായ ഒരുപാട് ദിവസങ്ങൾ നമ്മളവിടെ പോകുമ്പോഴൊക്കെ അവിടെ എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുകയും ഒപ്പം അത് കഴിഞ്ഞും ഇപ്പോഴും അമ്പി ആൻറ്റിയുടെയൊക്കെ അടുത്ത് പലപ്പോഴും ചെല്ലുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് രാഹുൽ. രാഹുൽ വ്യക്തിപരമായിട്ട് രാഹുലിന് പറയാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ രാഹുലിനറിയാത്ത പറയണമെന്ന് ആഗ്രഹിക്കാത്ത യാതൊരു കാര്യങ്ങളും ഇവിടെ പറയേണ്ട, യാതൊരു കാര്യങ്ങളും പറയണമെന്നോ കേൾക്കണമെന്നോ നമ്മൾ നിർബന്ധിക്കുന്നുമില്ല. അല്ല, നിങ്ങളൊന്നിച്ചൊരു കാനഡയിലൊരു ഷോ രാഹുൽ കോർഡിനേറ്റ് ചെയ്തൊരു ഷോയ്ക്ക് പോയി.
ആണ്.
ആ സമയത്താണോ നിങ്ങൾ തമ്മിലൊരു വിവാഹം കഴിക്കാൻ? കാരണം സുബിയും രാഹുലും ഒരു വലിയ പ്രണയം ഒരുപാട് കാലം ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവര് പ്രണയിച്ച് നടന്നിട്ടില്ല, ഇവർ വിവാഹം ഉറപ്പിച്ചു എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
സുബിക്ക് അങ്ങനെ പ്രണയം, ഒരു റൊമാൻറ്റിക് സുബിയെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ പ്രണയമായിരുന്നില്ല, ഇവർ വിവാഹം വളരെ പ്രായോഗിക ചിന്തയിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ള അവസ്ഥയായിരുന്നു. അത് കാനഡയിൽ നിന്നാണോ തീരുമാനിക്കുന്നത്?
സുബിനെ നേരത്തെ തൊട്ട് അറിയാം. സുബിയും സെൻട്രസിൽ പഠിക്കുമ്പോൾ ഞാൻ മഹാരാഷ്ട്രയിലുണ്ട്.
ആ,
അപ്പോൾ ആ സമയത്ത് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാറുണ്ട്. അങ്ങനെ അങ്ങനെ ഡീപ്പായിട്ടൊന്നുമില്ല. പിന്നെ സിനിമയിലെല്ലാം ഇടയ്ക്ക് കാണും. പിന്നെ ഇടയ്ക്ക് സിനിമയില ഗ്രൂപ്പിൻ്റെ കൂടെ പ്രോഗ്രാമിന് പോകുമ്പോൾ കാണും, നിങ്ങളൊക്കെ ഉള്ള സമയത്ത്. പിന്നീട് ഈ കാനഡയോടുകൂടി കൂടുതൽ അറ്റാച്ചായി.
അടുത്തു. ആ
കാനഡ അല്ല, ഞങ്ങൾ വിസ പ്രോസസ്സിങ്ങിന് പോണ സമയമുണ്ടല്ലോ, ബയോമെട്രിക്കിന് അല്ല, ബാംഗ്ലൂരാണ് കാനഡക്ക്.
ആ, മദ്രാസിൽ പോകുമ്പോൾ വിസ ചെയ്ത്. ആ,
ബയോമെട്രിക്കിന് പോണ സമയത്ത് ഈ വിസ എല്ലാവരും കോവിഡ് കഴിഞ്ഞിട്ട് ആർക്കും വിസ കൊടുക്കണില്ല, പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടുന്ന് അങ്ങനെ ആരും പോയിട്ടില്ല. വിസ ഞങ്ങൾക്കാണ് കിട്ടുന്നത്. ഞാൻ,
സാജൻ ചേട്ടൻ
സാജൻ ചേട്ടൻ, ജാസി ഗിഫ്റ്റ്, അനൂപ് കോവളം, അങ്ങനെ ഒരു വലിയൊരു ബാച്ചാണ്. വേറെ പല പ്രമുഖന്മാർക്കും വിസ റിജക്റ്റായി.
കോവിഡ് കഴിഞ്ഞിട്ട് ആദ്യം കേരളത്തിൽ നിന്ന് പോകുന്ന ട്രിപ്പ് രാഹുൽ കൊണ്ടുപോകുന്ന ട്രിപ്പാണ്.
അതാണ്, അതിനാണ് ഞാൻ അവിടെ പോയി.
അതെ.
അപ്പോൾ ആദ്യം ഞങ്ങൾ ബയോമെട്രിക് കഴിഞ്ഞ് വന്നു. അതിനുശേഷം ഞാൻ വീണ്ടും വിസക്ക് പോയപ്പോൾ ഈ വിസ കിട്ടിയാ ഇല്ലേ എന്നൊക്കെ വിളിച്ചാകെ ചോദിക്കണത് സുബി മാത്രമാണ്.
ആ,
എന്തായി രാഹുലെ, നമുക്ക് നടക്കുമോ, പോക്ക് നടക്കുമോ? വേറെ പരിപാടികളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എങ്കിലും. അപ്പോൾ ഇത് വിളിച്ചിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഒരു ബോണ്ടിങ് ഉണ്ടെന്ന്, എന്തോ ഒരു ഇതുണ്ടെന്ന് തോന്നി.
സുബിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. നമ്മൾ നേരത്തെ പലതവണ അത് പറഞ്ഞു.
ആ
ബാക്കിയുള്ളവർ വിട്ടാലും സുബി എല്ലാവരും കെയർ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ ഈ എനിക്ക് വിസ തന്നെയില്ല, നമ്മുടെ ഇവിടുന്ന് പാസ്പോർട്ട് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊന്നുമില്ല, അവിടെ ചാക്കണക്ക് ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഇത് കിട്ടുമോ ഇല്ലേ അങ്ങനെ ഒരു ടെൻഷൻ. അപ്പോൾ സുബി വിളിച്ച് സമാധാനിപ്പിക്കും, കിട്ടും, കിട്ടിയിട്ട് പോന്നാൽ മതി, ഇവിടുന്ന് കാലത്ത് ഫ്ലൈറ്റിന് പോവും. അപ്പോൾ രണ്ടും മൂന്നും തവണയൊക്കെ പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ സുബിയാണത് വിളിച്ച് ആ ഷോ നടക്കുന്നു. ഞങ്ങൾ പോണതാണെങ്കിൽ ഫ്ലൈറ്റുകൾ ആദ്യം ബോംബെയിൽ 8 മണിക്കൂർ, അത് കഴിഞ്ഞ് ഫ്രാങ്ക്ഫർട്ടിൽ ഒരു 14 മണിക്കൂർ, അങ്ങനെ അടുക്കാനുള്ള സമയങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് അവിടം വരെ ജർമ്മനി വരെ ഏകദേശം 5 വയസ്സ് തൊട്ടുള്ള 15 വയസ്സുള്ള പരാതികൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെ കഥകൾ കേട്ട് കേട്ട് ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോവും, പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടാവും.
സുബിയുടെ ജീവിതത്തിന്റെ കഥകൾ പറയാണ്.
അങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കാൻ ഒരാളുണ്ടെന്ന് സുബിക്ക് തോന്നി തുടങ്ങി. അപ്പോൾ ഏകദേശം ഒരു അങ്ങനെ ഒരു ഇഷ്ടം, അത് പ്രേമമൊന്നും പറയാൻ പറ്റില്ല അതിനാ. അങ്ങനെ സംസാരിച്ച് അങ്ങനെ അങ്ങനെ അടുത്ത്.